ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ വീട്ടിലൊരു ഒരാളെ കൊണ്ടുവന്നു കേട്ടോ. ആരാന്ന് ഞാൻ കാണിച്ചു തരാം. എനിക്ക് അത്യാവശ്യം ഇതുപോലത്തെ സാധനത്തിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് പള്ളിയിലൊക്കെ പോയി രാവിലെ രാവിലെ എണീച്ചതാ. നേരം പിന്നെ ഉറക്കമുണ്ടായിരുന്നു. ഇച്ചിരി നേരം കിടന്നുറങ്ങി, നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഇപ്പം കാണിച്ചു തരാം. ഇങ്ങനെ കേട്ടോ ആ സാധനം പള്ളിയിൽ നിന്ന് മേടിച്ചതാ, ലേലത്തിന് മേടിച്ചതാ. എനിക്ക് പശുക്കുട്ടി ആട്ടുകുട്ടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ ഞാൻ ഇത്ര നേരം കിടന്ന് ഭയങ്കര കാർച്ചയായിരുന്നു. എന്താ വെച്ചാൽ ഈ ആട്ടുകുട്ടീനെ കൊണ്ടുവന്ന് അവൻ്റെ അമ്മയും അച്ഛനൊക്കെ ഇല്ലല്ലോ, അതുകൊണ്ട് ഒരാളിവിടെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര കാർച്ചയായിരുന്നു ഇത്ര നേരം ഇരുന്ന്. രാവിലെ കൊണ്ടുവന്നോ. എനിക്ക് പണ്ട് മുതലേ ഈ ആടുകളൊക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിൽ ഞാൻ ചെറുതായിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കുറേ. ഒരു പശുവേ ഉള്ളൂ. എന്താ പ്ലാവല കൊടുക്കുക കഴിക്കാൻ വേണ്ടി. ഇത്ര നേരം ഭയങ്കര കാർച്ചയായിരുന്നു. ഇത് കൂടുതലുള്ള ആടുകളെ കാണാനായിട്ട് ഇല്ലടാ. കാർച്ചയായിരുന്നോ? നമ്മളിങ്ങനെ പറിച്ചു കൊടുത്ത് കഴിക്കാം കേട്ടോ. പിന്നെ എന്നടാ? ആ എന്നാ കഴി. എന്നാ എന്താടാ ഇങ്ങോട്ട് ഓടല്ലേ. ഭയങ്കര സങ്കടമാണ് ഇല്ലടാ, ഭയങ്കര സങ്കടമല്ലേടാ. എന്താ പേരിടണ്ടേ? കഴി.
ഇപ്പം ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക അവൻ. ആരെങ്കിലും എൻ്റെ അടുത്ത് വേണം, അങ്ങനെയാണെങ്കിൽ അറിയില്ല. എന്താടാ? ഏ എന്താ? ഏ എന്താ? ഏ എന്താ കരയുന്നെ?